ഡിസംബർ മാസത്തോടുകൂടി പൂർത്തിയാക്കി ജനുവരി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി ഇന്നും നാളെയും മറ്റന്നാളുമായി ജില്ലാ സമ്മേളനം പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി മെമ്പറായിരുന്ന സഖാവ് കെ വി രാമകൃഷ്ണന്റെയും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന സഖാവ് എൻ ഉണ്ണികൃഷ്ണന്റെയും നാമധേയത്തിലുള്ള നഗറിൽ മൂന്ന് ദിവസങ്ങളായി പ്രതിനിധി സമ്മേളനം നടക്കും. ഈ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗവും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുമായിട്ടുള്ള സഖാവ് എം വി ഗോവിന്ദൻ മാഷാണ്. മാഷിനെ പാർട്ടിയുടെ സ്വാഗത സംഘത്തിന് വേണ്ടി, പാർട്ടി ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുക. അതോടൊപ്പം തന്നെ കേന്ദ്ര കമ്മിറ്റി മെമ്പർമാരായിട്ടുള്ള സഖാവ് A K Balan, P K Sreemathi teacher, Elamaram Kareem, K Radhakrishnan, K K Shailaja teacher, C S Sujatha, സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറായ T P Ramakrishnan, K K Jayachandran, Anavoor Nagappan, Puthalath Dineshan, P K Biju, M Swaraj എന്നിവരെയും ഈ പതാക ഉയർത്തൽ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ പ്രതിനിധികളെയും മാധ്യമപ്രവർത്തകരെയും മറ്റു സഖാക്കളെയെല്ലാം സ്വാഗതം ചെയ്തുകൊണ്ട് പതാക ഉയർത്തുന്നതിന് വേണ്ടി ജില്ലാ കമ്മിറ്റിയിലെ മുതിർന്ന സഖാവ സഖാവായ സഖാവ് ജയപ്രകാശിനോട് അഭ്യർത്ഥിക്കുക. പതാക ഉയർത്തുമ്പോൾ പതാക ഗാനം, തുടർന്ന് ഫ്ലാഗ് സല്യൂട്ട്, അതിനുശേഷം രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന.
ജയ് പതാകേ പതാകേ, നമോ നമസ്തേ വിജയ പതാകേ. ജയ് പതാകേ പതാകേ, നമോ നമസ്തേ വിജയ പതാകേ. ആരുടെ കൈകൾ ഭൂവിനെയെല്ലാം വിഭവസമൃദ്ധമാതാക്കി തീർത്തു? ആരുടെ കൈകൾ ഭൂവിനെയെല്ലാം വിഭവസമൃദ്ധമാതാക്കി തീർത്തു? കഷ്ടപ്പെടുമാ ജനത നീ തന്നെ അവകാശങ്ങൾ മുഴക്കിടുമ്പോൾ, കഷ്ടപ്പെടുമാ ജനത നീ തന്നെ അവകാശങ്ങൾ മുഴക്കിടുമ്പോൾ, മുതലാളികളും ജന്മിപ്രവരരും ഒപ്പം നിൽക്കും സാമ്രാജ്യത്വം. മുതലാളികളും ജന്മിപ്രവരരും ഒപ്പം നിൽക്കും സാമ്രാജ്യത്വം. വെടിവെച്ചങ്ങനെ ചോരയൊഴുക്കും രക്തവിഭാഗം ധ്വജമേ ജയ് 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 പതാകേ പതാകേ, നമോ നമസ്തേ വിജയ പതാകേ, ജയ് പതാകേ രക്തപതാകേ, നമോ നമസ്തേ വിജയ പതാകേ. ഞങ്ങളിൽ രക്തമൊരിറ്റുള്ളോളം, ഞങ്ങളിൽ മാംസം തുണ്ടുള്ളോളം, ഞങ്ങളിൽ രക്തമൊരിറ്റുള്ളോളം, ഞങ്ങളിൽ മാംസം തുണ്ടുള്ളോളം, കർഷകരാം നാം തൊഴിലാളികളാം, നമ്മുടെ കൊടിയുടെ മാനം കാക്കും.
ഇനി ഫ്ലാഗ് സല്യൂട്ടാണ്. ഫ്ലാഗ് സല്യൂട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മളോട് പതാക ഉയർത്തിയ സഖാവ് സംസാരിക്കും. ഫ്ലാഗ് സല്യൂട്ട് കഴിഞ്ഞ് മുദ്രാവാക്യം, അത് കഴിഞ്ഞ് പതാക ഉയർത്തിയ സഖാവ് നമ്മളോട് സംസാരിക്കും.
മുദ്ര മുദ്രാവാക്യം
സിന്ദാബാദ്, സിപിഐ എം സിന്ദാബാദ്, പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്, ജില്ലാ സമ്മേളനം സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷി മരിച്ചിട്ടില്ല, രക്തസാക്ഷി മരിക്കുകയുമില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ഇൻകുലാബ് സിന്ദാബാദ്, സിപിഐ എം സിന്ദാബാദ്, പാലക്കാട് ജില്ലാ സമ്മേളനം സിന്ദാബാദ്, ജനുവരി ഇരുപത്തൊന്ന് സിന്ദാബാദ്, ഇൻകുലാബ് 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 സിന്ദാബാദ്.
സഖാവ് ജെ പി സംസാരിക്കും.
പ്രിയപ്പെട്ട സഖാക്കളെ, നമ്മുടെ പാർട്ടിയുടെ ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസിനോടനുബന്ധിച്ച് നമ്മുടെ ജില്ലാ സമ്മേളനം തുടങ്ങുകയാണ്. ഈ സമ്മേളനം ചേരുന്ന ചിറ്റൂര് അരണ്ടപ്പള്ളം ആറുവിൻ്റെയും അതേപോലെ കൃഷ്ണനുണ്ണിക്കുറുപ്പിൻ്റെയും രക്തസാക്ഷിത്വം കൊണ്ട് ഈ ജില്ലയ്ക്കാകെ തന്നെ ചുവപ്പ് ചുവപ്പ് രാശി പടരാൻ പ്രേരകമായ സംഭവങ്ങളുടെ ഒരു കേന്ദ്രമാണ് ചിറ്റൂര്. അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിലെ നാട്ടിൻപുറത്തെ കർഷക പ്രസ്ഥാനത്തെ, കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിന് വലിയ തോതിലുള്ള ഉശിരും ഊർജവും പകർന്ന നിരവധി പോരാട്ടങ്ങളുടെ കൂടി മേഖലയാണ് ചിറ്റൂർ. അവിടെയാണ് പാർട്ടിയുടെ ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസിൻ്റെ ജില്ലാ സമ്മേളനം ചേരുന്നത് എന്ന് ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. വളരെ പ്രധാനപ്പെട്ട നിരവധി രക്തസാക്ഷികളുടെ അതുപോലെ തന്നെ അവരുടെ എല്ലാം ഓർമ്മ പുതുക്കുന്ന ബലികുടീരങ്ങളിൽ നിന്നാണ് ബലി കുടീരങ്ങളിൽ നിന്നാണ് ദീപശിഖയും അതുപോലെ രക്തപതാകയും കൊടിമരവും അവിടെ എത്തിച്ചേർന്നത്. അതിനൊക്കെ ഉജ്ജ്വലമായ രീതിയിലുള്ള ആളുകളുടെ പങ്കാളിത്തം അതിലുണ്ടായി. ആ സഖാക്കളെയൊക്കെ സ്മരിക്കുകയും ഒപ്പം ഈ പ്രസ്ഥാനത്തെ ദീർഘകാലം നയിച്ച നമ്മുടെ ആദ്യകാല നേതാക്കന്മാരെയും അറിയുന്നവരും അറിയപ്പെടാത്തവരുമായ നിരവധി കർഷക തൊഴിലാളികളും അതുപോലുള്ള ആളുകളും അവരുടെ ജീവിതം മുഴുവൻ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഉഴിഞ്ഞുവെച്ചതാണ്. നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഏത് കൂരിരുട്ട് ഭരണകൂടം ഉണ്ടാക്കിയാലും ശരി, അതിനെയെല്ലാം മുറിച്ചു കടക്കാനുള്ള ശക്തിയും ഊർജവും നമ്മുടെ പ്രസ്ഥാനത്തിനുണ്ടാകും എന്ന് ദൃഢപ്രതിജ്ഞ ചെയ്തുകൊണ്ട് ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. നിർത്തുന്നു.
അടുത്തത് രക്തസാക്ഷി മണ്ഡപത്തിൽ നേതാക്കളുടെ പുഷ്പാർച്ചനയാണ്. അത് ഇവിടെ ബാക്കി.
സഖാവ് ഗോവിന്ദ മാഷ് ആദ്യം റീത്ത് വെച്ചു. അടുത്ത സഖാവ് എ കെ വി.
സർവരാജ്യ തൊഴിലാ സംഘടിക്കുവിൻ, സംഘടിച്ച് സംഘടിച്ച് ശക്തരാകുവിൻ.
സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർമാരും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും കഴിഞ്ഞാൽ മറ്റ് സമ്മേളന പ്രതിനിധികൾ അതിന്റെ പുറകിലായി പുഷ്പാർച്ചന നടത്തണം.
സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ,
സംഘടിച്ചു സംഘടിച്ചു ശക്തരാകുവിൻ.
സർവരാജ്യ തൊഴിലാളികളെ.
കാലത്തിന്റെ മുഖാകൃതി മാറ്റിയ കഴിഞ്ഞ നൂറ്റാണ്ടിൽ
കഴിഞ്ഞ നൂറ്റാണ്ടിൽ മനുഷ്യമോചന രണഭൂമിയിൽ നിന്നുയർന്നതാണീ ശബ്ദം.
മനുഷ്യമോചന രണഭൂമിയിൽ നിന്നുയർന്നതാണീ ശബ്ദം.
ലെനിന്റെ ശബ്ദം,
ലെനിന്റെ ശബ്ദം, ലെനിന്റെ ശബ്ദം.
വോൾഗാ നദിയുടെ തരംഗമാലകൾ ഇതേറ്റു പാടുന്നു. ഗംഗാനദിയും നൈലും യാങ്സിയും ഇതേറ്റു പാടുന്നു.
സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ, സംഘടിച്ചു സംഘടിച്ചു ശക്തരാകുവിൻ. സർവരാജ്യ തൊഴിലാളികളെ.